ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പം ആദ്യം ഞാൻ മാവെടുത്ത് ആ പാനിലോട്ട് ഒഴിച്ചു. പിന്നെ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് ഒരു കേരള ഷേപ്പിലുള്ള ഒരു ദോശയാണ്. അപ്പം ഞാൻ തിരിച്ചിട്ടു. എന്നിട്ട് ഞാൻ വീണ്ടും തിരിച്ചിട്ടു. എന്നിട്ട് ഇത് സെക്കൻഡ് ദോശയാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് ഞാൻ ഒരു പൂവിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. ഞാനങ്ങനെ ഫുള്ള് മാവ് നിറച്ചു. അവിടെ ഞാൻ ഫുള്ള് ഒന്നുകൂടെ മാവ് നിറച്ചു. ഫുള്ള് വൈറ്റ് കളറായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതെടുത്തിട്ട് കുറച്ച് എണ്ണ വിതറി. ആ ദോശ മാവിൻ്റെ കൂടെ കുറച്ച് എണ്ണ വിതറി. എന്നിട്ട് ഞാൻ എൻ്റെ തവി എടുത്തിട്ട് അത് തിരിച്ചിട്ടു. തിരിച്ചിടാൻ നോക്കിയിട്ട് എത്രയും പറ്റിയില്ല. ഞാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലായിരുന്നു. ഇങ്ങനെ തെന്നിപ്പോവുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എത്ര ശ്രമിച്ചിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അമ്മയുടെ കൈ കൊടുത്ത് ആ ദോശ തിരിച്ചിട്ടു. ഇതെൻ്റെ തേർഡ് ദോശയാണ്. അത് ഏകദേശം കൊള്ളായിരുന്നു, ഏകദേശം കുഴപ്പമില്ലായിരുന്നു. അത് ഞാൻ മാവെടുത്ത് ഒഴിച്ചു. പിന്നെ അത് ഞാൻ അങ്ങനെ പരത്തി, നന്നായിട്ട് ഞാൻ അങ്ങനെ പരത്തിയെടുത്തു. ഈ തേർഡ് ദോശ കുഴപ്പമില്ലായിരുന്നു, കറക്റ്റ് റൗണ്ട് തന്നെ കിട്ടി. എന്നിട്ട് ഞാൻ ആ എണ്ണ എടുത്തിട്ട് കുറച്ച് അതിൻ്റെ മുമ്പേ ചെയ്തതുപോലെ തന്നെ അങ്ങനെ വിതറി. എന്നിട്ട് ഞാൻ തവി എടുത്തിട്ട് അങ്ങനെ അതിങ്ങനെ തിരിച്ചിടാൻ ശ്രമിച്ചു. പക്ഷെ അത് മടങ്ങിപ്പോയി. പിന്നെ എങ്ങനെയെങ്കിലും തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പോഴാണ് മടങ്ങിപ്പോയത്. പിന്നെ പുറത്ത് വന്ന് എടുക്കാമെന്ന് വിചാരിച്ചാലും ഭയങ്കര ചൂടാണ്, തൊടാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മ വീണ്ടും അത് പിടിച്ച് പാത്രത്തിലോട്ടിട്ടു. ഞാൻ വീണ്ടും അതിനെ പാനിലെ എണ്ണ തേച്ചു. ഇത് ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന ദോശയാണ്. ഇത് കുഴപ്പമില്ലായിരുന്നു, കൊള്ളാം. ഞാൻ മാവ് ഒഴിക്കുകയാണ്. എന്നിട്ട് ഞാൻ മുമ്പേ ചെയ്തതൊക്കെ പോലെ എണ്ണ വിതറി. എന്നിട്ട് ഞാൻ അത് വീണ്ടും എണ്ണ വിതറി. എന്നിട്ട് ഞാൻ ആ തവി എടുത്തിട്ട് അത് തിരിച്ചിട്ടു. ഇപ്രാവശ്യം ഞാൻ ഒരു കുഴപ്പമില്ലാതെ തിരിച്ചിട്ടു. എന്നിട്ട് വീണ്ടും ആ ബാക്കിലെ ഭാഗത്ത് എണ്ണ വിതറി. അങ്ങനെ ഞാൻ ചൂടാവാൻ കാത്തിരുന്നു. എന്നിട്ട് വീണ്ടും തവി എടുത്തപ്പോൾ അത് പറ്റിയില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചിട്ടു.
അപ്പോഴേക്കും ആ പാൻ അങ്ങ് മറിഞ്ഞു. ഞാൻ പേടിച്ചു പോയി. പിന്നെ ഞാൻ അതെടുത്ത് പാത്രത്തിലോട്ടിട്ടു. ഇത് ഇങ്ങനെ കുളമായി പോയി ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല, കറക്റ്റ് റൗണ്ട് കിട്ടി. എന്നിട്ട് ഞാൻ തവി എടുത്തിട്ട് അത് തിരിച്ചിടാൻ നോക്കി. ഇപ്രാവശ്യം കറക്റ്റായിട്ട് നന്നായിട്ട് തിരിച്ചു വന്നു, തിരിച്ചിട്ടു. എന്നിട്ട് ഞാൻ ആ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തു. എന്നിട്ട് വീണ്ടും കുറച്ചു. എന്നിട്ട് വീണ്ടും ഞാനത് തിരിച്ചിട്ടു. എന്നിട്ട് വീണ്ടും കൂട്ടിയും കുറയ്ക്കുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും തിരിച്ചിട്ടു. അപ്പോഴും ചെറുതായിട്ട് മാറിപ്പോയി. ഞാനാണെങ്കിൽ അത് അൺടൈ ചെയ്തു. എന്നിട്ട് ഞാൻ ഇത് തിരിച്ചിടാനുള്ള ശ്രമത്തിലായിരുന്നു. എത്ര നോക്കിയിട്ടും പറ്റിയില്ല. ഇതെൻ്റെ ലാസ്റ്റ് ദോശയാണ്. ഞാൻ ഫസ്റ്റ് എണ്ണ എല്ലാം തേച്ച് കൊടുത്തു. എന്നിട്ട് ഇപ്രാവശ്യം മാവൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അതെല്ലാം കോരി ഒഴിക്കാൻ നോക്കി. ഇപ്രാവശ്യം എല്ലാം കുനുകുനാണ് വീണത്. ഞാൻ ന്യൂ സ്റ്റൈലിൽ ഉണ്ടാക്കാൻ നോക്കി കുനുകുനാ ദോശ. അങ്ങനെ ഞാൻ എല്ലാം അത് പാനിലോട്ടിട്ടു. എന്നിട്ട് ഞാൻ ചൂടാകാൻ കാത്തിരുന്നു. എന്നിട്ട് ഞാൻ ആ എണ്ണ എടുത്തിട്ട് കുറച്ച് അങ്ങ് വിതറി കൊടുത്തു. എന്നിട്ട് ചെറുതായിട്ട് തൊട്ട് നോക്കി. എന്നിട്ട് ഞാനത് തിരിച്ചിടാം. അത് തിരിച്ചിട്ടപ്പോൾ അത് കുനുകുനാ ആയതുകൊണ്ട് ചെറുതൊന്നും പറ്റിയില്ല. പിന്നെ ഞാനങ്ങ് പാത്രത്തിലെടുത്തിട്ടു. ശ്രമിച്ചിട്ട് പാത്രത്തിലെടുത്തിട്ടു. ഇടയ്ക്ക് വെച്ച് അമ്മ സഹായിക്കാനും വന്നു. അപ്പം ഇതുവരെ ഞാൻ ഉണ്ടാക്കിയ ദോശയെല്ലാം ഇതാണ്. ഇതെൻ്റെ ഫ്ലവർ ദോശ, ഇത് കുഞ്ഞു ദോശ, ഇതും കുഞ്ഞു ദോശ. ഇത് അമ്മ സഹായിച്ചതാണ് ദോശ ഉണ്ടാക്കാൻ. ആ കുനുകുന ദോശ ഇതോ കിടക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.